പശ്ചിമേഷ്യ ഒന്നാകെ ആശങ്കയിലാഴ്ത്തിയാണ് ഇസ്രായേൽ ആക്രമണം മുന്നോട്ടു പോകുന്നത്. ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ലോകമിപ്പോൾ. കനത്ത രീതിയിലുള്ള പ്രത്യാക്രമണവും ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും അതൊന്നും വകവയ്ക്കാതെ സ്വന്തം സൈനികരെയും ജനതയെയും ബലിയാടാക്കുകയാണ് നെതന്യാഹു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലൂടെ പശ്ചിമേഷ്യ കടന്നു പോകുമ്പോൾ ഇസ്രായേലിനേറ്റ മറ്റൊരു തിരിച്ചടിയുടെ വാർത്ത ഇതാ പുറത്തു വരുന്നു. ലബനനിൽ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് റോക്കറ്റ് വർഷം. രാവിലെ മുതൽ വടക്കൻ ഇസ്രായേൽ നഗരമായ ഹൈഫയിൽ വൻ വ്യോമാക്രമണമാണ് നടക്കുന്നത്. അരമണിക്കൂറിനകം നൂറിലേറെ റോക്കറ്റുകൾ നഗരം ലക്ഷ്യമാക്കി എത്തിയതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതിനിടെ ഹമാസ് ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ സൈനികൻ കൂടി കൊല്ലപ്പെട്ടുവെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രാവിലെ മുതൽ ഹൈഫയുടെ വിവിധ ഭാഗങ്ങളിൽ നിരന്തരം അപായ സൈറൻ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Upper Galilee, Central Galilee, Haifa Bay എന്നീ ഭാഗങ്ങളിലാണ് ആക്രമണമുണ്ടായത്. കിറിയത് യാം, കിറിയത് മോസ്കിൻ എന്നിവിടങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹൈഫയുടെ വിവിധ ഭാഗങ്ങളിലായി ഉഗ്രസ്ഫോടന ശബ്ദം കേട്ടതായി നാട്ടുകാരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹിസ്ബുള്ളയും രംഗത്ത് വന്നിട്ടുണ്ട്. രാവിലെ മുതൽ ഹൈഫ ലക്ഷ്യമാക്കി നിരവധി റോക്കറ്റുകൾ അയച്ചതായി ഹിസ്ബുള്ള തങ്ങളുടെ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം വടക്കൻ ഇസ്രായേൽ ലക്ഷ്യമിട്ട് നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണിതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഭൂരിഭാഗം റോക്കറ്റുകളും I A F വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ട് രംഗത്ത് വരുന്നുണ്ട്. ഒരു സ്ത്രീക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചില വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഭൂമിയിൽ പതിച്ച റോക്കറ്റുകൾ കാര്യമായ നഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് I D F അവകാശപ്പെടുന്നത്. അതിനിടെ വടക്കൻ ഗാസ അതിർത്തിയിലുണ്ടായ കരയാക്രമണത്തിനിടെയാണ് ഇരുപതുകാരനായ ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടത്. ബിസ്ലാമാഷ് ബ്രിഗേഡിന്റെ പതിനേഴാം ബറ്റാലിയൻ അംഗമായ സ്റ്റാഫ് സർജന്റ് നോം ഇസ്രായേൽ അബ്ദു ആണ് കൊല്ലപ്പെട്ടത്. ജബലിയയിൽ ഹമാസ് പോരാളികളുമായുള്ള ഏറ്റുമുട്ടലിലാണ് സംഭവം. ഇതിന് ഹിസ്ബുള്ള ആക്രമണത്തിൽ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ഒരു കനത്ത ആക്രമണം നടത്തിയിരിക്കുന്നത്.